നീയും ഞാനും Episode ഇരുപത്തി ഒമ്പത്. രചന Shamseena, അവതരണം ലിൻസി. കണ്ണുകൾ അടച്ചു കിടന്നപ്പോഴോ അവൾ ഉറക്കത്തിലേക്ക് വഴുതി വീണിരുന്നു. പാറു, കാതരികിൽ അവൻ്റെ നേർത്ത സ്വരം. അവളൊന്ന് ചിണുങ്ങി. സോറി പറയുന്നതിനൊപ്പം അവൻ്റെ നേർത്ത അധരങ്ങളും മീശത്തുമ്പും ചെവി ചെവിയിടുക്കിൽ ഇക്കിളി കൂട്ടി കടന്നുപോയി. മേലാകെ കുളരി കോരി അവൾ തിരിഞ്ഞവനെ ഇറുകെ പുണർന്നു. കനത്ത തണുപ്പിൽ വിറകൊള്ളുന്നവളെ അവനും ചെറു ചിരിയോടെ ചേർത്ത് പിടിച്ചു. നാളുകൾക്ക് ശേഷം അവളിങ്ങനെ ചേർത്ത് പിടിച്ചു കിടക്കുമ്പോൾ മനസ്സിൽ വല്ലാത്തൊരു തണുപ്പ് വന്ന് പൊതിയുന്നുണ്ടായിരുന്നു. അതിൻ്റെ ആലസ്യത്തിൽ അവൻ്റെ ചുണ്ടുകൾ അവളുടെ നെറുകിൽ ഇടതടവില്ലാതെ പതിഞ്ഞുകൊണ്ടേയിരുന്നു. ഏകദേശം ഒരാഴ്ച മുമ്പാണെന്ന് തോന്നുന്നു, കോളേജിലേക്ക് തന്നെ കാണാൻ ഒരാൾ വന്നു. ജിത്തു സാറേ, ഒരു വിസിറ്ററുണ്ട്. ആരാ നാരായണേട്ടാ? അറിയുന്നയാൾ തന്നെയാ, സാറങ്ങോട്ട് ചെന്നാട്ടെ. ഫോണിൽ നിന്ന് തലയുയർത്തി ജിത്തു അത് ചോദിക്കുമ്പോൾ ചെറു ചിരിയോടെ മറുപടി പറഞ്ഞ് നാരായണേട്ടൻ നടന്നു നീങ്ങിയിരുന്നു. ആരായിരിക്കും വന്നിട്ടുണ്ടാവുക എന്ന ചിന്തയോടെ തന്നെ അവൻ വിസിറ്റിംഗ് റൂമിലേക്ക് നടന്നു. വാതിൽ തുറന്ന് അകത്തേക്ക് പ്രവേശിച്ചപ്പോൾ തന്നെ കസേരയിൽ തിരിഞ്ഞിരിക്കുന്നയാളെ മനസ്സിലാക്കാൻ അധിക സമയം വേണ്ടി വന്നില്ല. ഇതാര്, തൻവിയോ? വല്ലാത്ത സർപ്രൈസ് ആയിപ്പോയല്ലോ. ജിത്തു ചോദിക്കെ തൻവി ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റ് അവനെ നോക്കി പുഞ്ചിരിച്ചിരുന്നു. അതിനേക്കാൾ വലിയൊരു സർപ്രൈസ് ഉണ്ട്, വാ, നമുക്ക് രണ്ട് കോഫി കുടിച്ച് സംസാരിക്കാം. തൻവി അവനെയും കൂട്ടി ക്യാൻറ്റീനിലേക്ക് നടന്നു. ചേട്ടാ, രണ്ട് കോഫി. കഴിക്കാൻ എന്തേലും വേണോ? കടക്കാരനോട് പറഞ്ഞിട്ട് തൻവിയെ നോക്കി ചോദിച്ചു. അവൾ വേണ്ടെന്ന് തലയനക്കി. തൻവി ബാഗിൽ നിന്ന് ഒരു കാർഡ് എടുത്ത് അവന് നേരെ നീട്ടി. ജിത്തു അത് വാങ്ങി തുറന്നു നോക്കി മുഖത്തൊരു പുഞ്ചിരി വിടർന്നു. എന്നിട്ട് വിശ്വാസം വരാതെ അവളെ ഒന്ന് നോക്കി. എൻ്റെ വിവാഹമാണ് അടുത്ത മാസം. നീയും പാറുവും തീർച്ചയായും വരണം. പാറുവിൻ്റെ കാര്യം പറഞ്ഞതും അത്രയും നേരം ഉണ്ടായിരുന്ന അവൻ്റെ മുഖത്തെ തെളിച്ചം മങ്ങി. എന്തേ നിന്റെ മുഖം വാടിയത്? പാറു വരില്ലേ? തൻവിയുടെ കണ്ണുകൾ ചുരുങ്ങി. അവൾ ഇവിടെ ഇല്ലടോ, ട്രിവാൻഡ്രത്താ, ജ്യോതിയുടെ കൂടെ. അവിടുത്തെ യൂണിവേഴ്സിറ്റിയിൽ എം എസ് സി ചെയ്യുന്നു. അതെന്തേ ഇവിടെ നിന്ന് പോയത്? നിങ്ങൾ തമ്മിൽ വല്ല പ്രശ്നവുമുണ്ടോ? തൻവി ചോദിക്കെ അവളോടങ്ങനെ കാര്യങ്ങളെല്ലാം പറയുമെന്നോർത്ത് അവൻ ആശയക്കുഴപ്പത്തിലായി. എന്നായാലും അവളും കൂടെ അറിയേണ്ടതല്ലേ എന്ന് കരുതി എല്ലാം തുറന്നു പറഞ്ഞു. മീരയിൽ നിന്നും പ്രവീണിൽ നിന്നും അറിഞ്ഞ കാര്യങ്ങളും അതേ തുടർന്നുണ്ടായ പ്രശ്നങ്ങളും പാറുവിൻ്റെ ആത്മഹത്യാ ശ്രമവും അങ്ങനെയെല്ലാം അവളുടെ മുന്നിൽ തുറന്നു പറഞ്ഞ് മനസ്സിലെ ഭാരം അങ്ങ് ഇറക്കി വെച്ചപ്പോൾ വല്ലാത്തൊരാശ്വാസം തോന്നി അവന്. ഇത്രയൊക്കെ കാര്യങ്ങൾ നടന്നിട്ടും നീ എന്തേ ഇത്രയും നാൾ എന്നോടൊന്നും പറഞ്ഞില്ല? അത്രമാത്രം അന്യരായി പോയോ ജിത്തു നമ്മൾ? ഒന്നുമില്ലേലും പ്രണയിക്കുന്നതിന് മുന്നേ നമ്മൾ നല്ല സുഹൃത്തുക്കളായിരുന്നില്ലേടോ? സങ്കടം തിങ്ങിയ വാക്കുകളോടെ അവൾ ചോദിച്ചു. മനഃപൂർവ്വം പറയാതിരുന്നതാണ് തൻവി, വെറുതെ നിന്നെക്കൂടെ വിഷമിപ്പിക്കണ്ടല്ലോ എന്ന് കരുതി. കുറ്റബോധം കൊണ്ട് അവൻ്റെ മിഴികൾ താഴ്ന്നു. അത് വിട്, എന്നിട്ട് നിന്റെ തീരുമാനം എന്താ? എനിക്കറിയില്ല തൻവി. ഒരു ഭാഗത്ത് ഹൃദയം അവളോട് പ്രണയമാണെന്ന് പറയുന്നു, എന്നാൽ മറ്റൊരു ഭാഗത്ത് ബുദ്ധി അതിനെ അവഗണിച്ചുകൊണ്ട് അവളിൽ നിന്ന് അകലം പാലിക്കാൻ പറയുന്നു. ഇതിലേത് സ്വീകരിക്കണോ എന്നറിയാതെ ഞാൻ ആകെ ആശയക്കുഴപ്പത്തിലാണ്. അവൻ അസ്വസ്ഥതയോടെ നെറ്റി ഒന്ന് തടവി. നിന്റെ ഉള്ളിലെ തെറ്റിദ്ധാരണയാണ് ഇങ്ങനെയൊക്കെ ചിന്തിപ്പിക്കുന്നത്.
അത് ആദ്യം അതെടുത്ത് കളയാൻ നോക്ക്. മീരയോ പ്രവിയോ കണ്ട് കാര്യങ്ങളുടെ സത്യാവസ്ഥ മനസ്സിലാക്ക്. ഒരുപക്ഷെ പാറുവിന് ഇതിൽ പങ്കൊന്നുമില്ലെങ്കിൽ എത്ര നാളിതെങ്ങനെ മുന്നോട്ട് പോകും? നിങ്ങൾക്കും വേണ്ടേ സന്തോഷം നിറഞ്ഞൊരു ജീവിതം? പക്വതയില്ലാത്ത പ്രായത്തിൽ അവളൊരു തെറ്റ് ചെയ്തു. ആ തെറ്റിൻ്റെ പേരിൽ ജീവിതകാലം മുഴുവൻ അവളെ വേദനിപ്പിക്കാനാണോ നിന്റെ ഉദ്ദേശം? തൻവി പറയവേ നിറഞ്ഞ കണ്ണുകളോടെ ജിത്തു അവളെ തലയുയർത്തി നോക്കി. നിന്നെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, എനിക്കറിയാം നിനക്ക് പാറുവിനെ ഇഷ്ടമാണെന്ന്. ആദ്യം തന്നെ സത്യാവസ്ഥ മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഇന്നീ വിഷമിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നോ? തൻവി പറയുന്നതെല്ലാം ശരിയാണെന്ന് അവന് തോന്നി. തെറ്റ് തൻ്റെ ഭാഗത്തുമുണ്ട്. സത്യാവസ്ഥ എന്താണെന്ന് തിരക്കാതെ എല്ലാ കുറ്റങ്ങളും പാറുവിൻ്റെ മേലെ ചാർത്തി കൊടുത്തു. ഞാൻ കാരണം എന്നും അവൾക്ക് സങ്കടങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്നോർക്കെ അവൻ്റെ ഉള്ളിൽ കുറ്റബോധം വന്നു മൂടി. ഞാൻ ഇറങ്ങുന്നു ജിത്തു. വിവാഹത്തിന് വരുമ്പോൾ പാറുവും കൂടെ ഉണ്ടാവണം. അവളില്ലേൽ നീയും വരേണ്ടതില്ല. മറുപടിക്ക് കാത്തു നിൽക്കാതെ ബാഗും തോളിലേക്ക് വലിച്ചിട്ട് അവൾ ക്യാൻറ്റീനിൽ നിന്നും പുറത്തേക്ക് നടന്നു. മീര കോളേജിൽ നിന്നും മടങ്ങി വരുന്ന വഴിയാണ് ഇടവഴിയിലെ കലുങ്കിനടുത്ത് നിൽക്കുന്ന ജിത്തുവിനെ കണ്ടത്. ഇടയ്ക്കിടയ്ക്ക് അവനെ കാണാറുണ്ടെങ്കിലും തന്നെ കാണുമ്പോൾ വെറുപ്പോടെ മുഖം തിരിച്ചിട്ട് കടന്നു പോകും. ഇന്ന് പതിവില്ലാതെ ആരെയോ കാത്തു നിൽക്കുന്ന ജിത്തുവിനെ തലയുയർത്തി നോക്കുക പോലും ചെയ്യാതെ പോവാനൊരുങ്ങിയതും ജിത്തു അവളെ വിളിച്ചു. മീരെ. അവളൊരു സങ്കോചത്തോടെ തിരിഞ്ഞു നോക്കി. പോയിട്ട് തിരക്കുണ്ടോ? എനിക്കൊരല്പം സംസാരിക്കണം. അവനൊരു ആമുഖം പോലെ പറഞ്ഞു. ഇല്ല, ജിത്തേട്ടൻ പറഞ്ഞോളൂ. ആദ്യമൊന്ന് പതറിയെങ്കിലും അവൾ പറഞ്ഞു. എനിക്ക് സത്യം എന്താണെന്ന് അറിയണം മീരെ. അന്ന് ശരിക്കും എന്താണ് സംഭവിച്ചത്? അവൾ പരിഭ്രമത്തോടെ അവനെ നോക്കി. ഞാനൊന്നും ചെയ്യില്ല, പേടിക്കാതെ പറഞ്ഞു. അവളുടെ മുഖത്തെ ഭയം കണ്ടവൻ ശാന്തമായി പറഞ്ഞു. അന്ന് ജിത്തേട്ടൻ്റെ വിവാഹം തൻവി മിസ്സുമായി ഉറപ്പിച്ചതറിഞ്ഞ് പാറു ഭയങ്കര വിഷമത്തിലായിരുന്നു. എന്നും ഞങ്ങളോട് വന്ന് കരച്ചിലും സങ്കടം പറച്ചിലുമായിരിക്കും. പതിയെ പതിയെ അവൾ അത് അംഗീകരിച്ചു തുടങ്ങി. ജിത്തേട്ടനെ സ്വന്തമാക്കാൻ കഴിയില്ലെന്നവൾ പൂർണ്ണമായും വിശ്വസിച്ചു. ആ ഇടയ്ക്കാണ് അവളുടെ അമ്മ പാറുവിന് ജിത്തേട്ടനെ ഇഷ്ടമാണെന്നുള്ള കാര്യമടക്കം അറിയുന്നത്. അവളാലെ ജിത്തേട്ടനൊരു പ്രശ്നം ഉണ്ടാവരുതെന്ന് കരുതി അവിനാശുമായി അവളുടെ വിവാഹം ഉറപ്പിച്ചു. വിച്ചേട്ടനും അതിന് കൂട്ടുനിന്നു. വീട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങി അവൾക്കും അത് സമ്മതം മൂളേണ്ടി വന്നു. കല്യാണം അടുത്തു വരുന്നതോടെ അവൾ ആകെ മാറിക്കൊണ്ടിരുന്നു. ഒന്നിലും ഒരു ഉത്സാഹമില്ലാതെ ഒരു മൂലയിൽ ഒതുങ്ങിക്കൂടിയിരിക്കും. ഇതൊന്നും കണ്ടു നിൽക്കാൻ കഴിയാത്തതുകൊണ്ടാണ് ജിത്തേട്ടനെയും പാറുവിനെയും എങ്ങനെയും ഒരുമിപ്പിക്കണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അതിനുള്ള ഒരു അവസരം ഒത്തുകിട്ടിയത്. ലൈബ്രറിയിലേക്ക് ഒറ്റയ്ക്ക് നടന്നു പോകുന്ന പാറുവിനെ ഞങ്ങൾ കണ്ടു. ആ സമയം അവിടേക്ക് വരുന്ന ജിത്തേട്ടനെയും. പിന്നെ നിങ്ങൾ തമ്മിലൊരു ചിത്രം പകർത്തുക എന്നായിരുന്നു ഉദ്ദേശം. അതിനുവേണ്ടി മുഖം ഷാളുകൊണ്ട് മറച്ച് ഞാൻ പാറുവിനെതിരെ ഓടി വന്ന് അവളെ തട്ടി വീഴ്ത്തി. ഞങ്ങൾ വിചാരിച്ച പോലെ തന്നെ അവിടേക്കെത്തി ജിത്തേട്ടൻ അവളെ താങ്ങി നിർത്തി. ഞങ്ങളത് ഫോണിൽ പകർത്തുകയും ചെയ്തു. പിന്നീട് സ്റ്റുഡിയോയിൽ കൊണ്ടുപോയി പ്രിൻ്റ് ചെയ്തു. പാറുവിൻ്റെ വിവാഹം മുടക്കിയാൽ മാത്രമേ കാര്യങ്ങൾ ഞങ്ങൾ ഉദ്ദേശിച്ച വഴിക്ക് നടക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കിയാണ് ആ ഫോട്ടോസ് അവിനാശിന് അയച്ചു കൊടുത്തത്. അല്ലാതെ ജിത്തേട്ടൻ കരുതുന്ന പോലെ പാറുവിന് ഇക്കാര്യങ്ങളിൽ യാതൊരു പങ്കുമില്ല. മനസ്സിലുള്ള കുറ്റബോധം കാരണം ഇക്കാര്യങ്ങളെല്ലാം നിങ്ങളോടൊക്കെ തുറന്നു പറയണമെന്ന് കരുതിയതായിരുന്നു. പക്ഷെ അപ്പോഴെല്ലാം കാര്യങ്ങളെല്ലാം കൈവിട്ടു പോയിരുന്നു. പാറു പോലും ഇക്കാരണത്താൽ ഞങ്ങളോട് പിണങ്ങി.
പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അവൾ കരഞ്ഞു പോയിരുന്നു. മീര പറയുന്നതെല്ലാം ഒരു ഞെട്ടലോടെയായിരുന്നു അവൻ കേട്ടുകൊണ്ട് നിന്നത്. ഇതിന് പിന്നിൽ ഇത്രയേറെ കാര്യങ്ങൾ ഒളിഞ്ഞു കിടപ്പുണ്ടായിരുന്നെന്ന് അവനും അപ്പോഴാണ് മനസ്സിലായത്. മീര, എന്താ ഇത്? പൊതുവഴിയാണ്, ആളുകൾ ശ്രദ്ധിക്കും, കണ്ണു തുടയ്ക്ക്. ജിത്തു പറഞ്ഞത് കേട്ടവൾ കണ്ണും മുഖവും അമർത്തി തുടച്ച് അവനെ നോക്കി. പാറു ഇവിടെ ഇല്ലെന്നറിയാം, എന്നാലും ജിത്തേട്ടനോട് ഒരപേക്ഷയുള്ളൂ. പ്രണയത്തെക്കുറിച്ചുള്ള തിരിച്ചറിവുണ്ടായ കാലം തൊട്ട് മനസ്സിൽ കൊണ്ടു നടക്കുന്നതാണ് ജിത്തേട്ടനെ. ചെയ്യാത്ത തെറ്റിൻ്റെ പേരിൽ ഇനി അവളെ വേദനിപ്പിക്കരുത്. ഒരുപക്ഷെ ജിത്തേട്ടൻ്റെ അവഗണനയാവും ആ പാവത്തിനെ ഏറെ വേദനിപ്പിക്കുന്നത്. ഞാൻ എന്നാ പോന്നു. മീര അവിടെ നിന്നും നടന്നകന്നു. ഇനിയെങ്കിലും തൻ്റെ പാറുവിനോട് ജിത്തേട്ടനോട് ഇഷ്ടം തോന്നണേ എന്ന് മാത്രമായിരുന്നു അവളുടെ ഉള്ളിൽ അപ്പോഴുള്ള പ്രാർത്ഥന. മീര പോയിട്ടും ജിത്തു ഏറെ നേരം കലുങ്കിൽ തനിയേയിരുന്നു. അവൻ്റെ ഉള്ളിൽ താനൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് കരഞ്ഞുകൊണ്ട് പറയുന്ന പാറുവിൻ്റെ മുഖം ഓടിയെത്തി. മിഴികൾ ഈറനണിഞ്ഞു. ചെയ്തു പോയ തെറ്റുകൾക്ക് മനസ്സുകൊണ്ട് ആയിരം തവണ അവളോട് മാപ്പ് അപേക്ഷിച്ചു. നല്ലൊരു ഉറക്കം കഴിഞ്ഞതും പാറു കണ്ണുകൾ തിരുമ്മിക്കൊണ്ട് എഴുന്നേറ്റ് മൂരി നിവർന്നു. ചുറ്റും നോക്കിയപ്പോഴാണ് മനസ്സിലായത്, രാത്രിയിൽ നിലത്ത് കിടന്ന താൻ ഇപ്പോഴുള്ളത് കട്ടിലിന് മുകളിലാണ്. ഇതെങ്ങനെ ഇവിടെ എത്തിയെന്ന് ചിന്തിക്കുന്നതിന് മുന്നേ ജിത്തു മുറിയിലേക്ക് വന്നിരുന്നു. വിയർത്ത് കുളിച്ചുകൊണ്ടുള്ള ആളുടെ വരവ് കണ്ടാലേ അറിയാം രാവിലത്തെ കസർത്തൊക്കെ കഴിഞ്ഞുള്ള വരവാണെന്ന്. Good morning. ഭാവഭേദമൊന്നുമില്ലാതെ അവൻ അവളെ നോക്കി പറഞ്ഞു. Good morning. അവളും യാന്ത്രികമായി തന്നെ മറുപടി കൊടുത്തു. താഴെ കാവേരി നിന്നെ അന്വേഷിക്കുന്നുണ്ട്. ഇങ്ങോട്ട് കയറി കയറി വരാൻ മടിയായിട്ടാവും. ഹാങ്ങറിൽ കിടന്ന ടവലെടുത്ത് മുഖം തുടച്ചുകൊണ്ട് അവൻ ആമുഖം ഏതുമില്ലാതെ പറഞ്ഞുകൊണ്ട് അവളെ നോക്കി. എന്തിനാ മടി? ഇവിടെ വിശേഷമൊന്നുമില്ലല്ലോ. അവൾ ഇരുന്ന് പിറുപിറുത്തു. പുച്ഛത്തോടെ ചുണ്ടിൻ്റെ കോൺ ഒരു വശത്തേക്ക് കൂട്ടി. എന്തെങ്കിലും പറഞ്ഞായിരുന്നോ? അവൾ പറഞ്ഞത് വ്യക്തമായി കേട്ടെങ്കിലും അവൻ വെറുതെ ചോദിച്ചു. ഏയ്, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ എന്ന് പറയുമായിരുന്നു. പറഞ്ഞിട്ട് അവൾ പുതപ്പ് മാറ്റി കട്ടിൽ നിന്ന് എഴുന്നേറ്റു. കട്ടിലിൽ താൻ എങ്ങനെ എത്തിയെന്ന് അവനോട് ചോദിക്കണമെന്നുണ്ടെങ്കിലും അവനോടുള്ള പരിഭവം അതിനനുവദിച്ചില്ല. കൊണ്ടുവന്ന ബാഗിൽ നിന്നും ഉടുത്തു മാറാനുള്ള ഡ്രസ്സും എടുത്ത് ബാത്റൂമിലേക്ക് കയറി ഫ്രഷായി ഇറങ്ങി. ജീവിതം പട്ടണത്തിലേക്ക് മാറിയിട്ട് മാറാത്ത ശീലങ്ങളിൽ ഒന്നായിരുന്നു എഴുന്നേറ്റാൽ ഉടനെയുള്ള കുളി. ഇക്കാരണത്താൽ എത്രയോ തവണ പനി പിടിച്ചിട്ടുണ്ട്. അന്നേരമൊക്കെ ജ്യോതി ചേച്ചി കണ്ണു പൊട്ടുന്ന ചീത്ത പറയാറുമുണ്ടായിരുന്നു. തല തോർത്തി കഴിഞ്ഞ് വെറുതെ കണ്ണാടിയുടെ മുന്നിൽ നിന്ന് ഗോഷ്ടി കാണിക്കുമ്പോഴാണ് പിന്നിൽ ജിത്തു വന്ന് നിൽക്കുന്ന അവൾ ശ്രദ്ധിച്ചത്. തിരിഞ്ഞു നോക്കാൻ തുനിഞ്ഞെങ്കിലും അവൻ അതുപോലെ കണ്ണാടിയുടെ മുന്നിലേക്ക് അവളെ തിരിച്ചു നിർത്തി. കണ്ണാടിയിലൂടെ പാപ്പോടെ നോക്കി നിൽക്കുന്നവളെ ഒന്നുകൂടി ഞെട്ടിച്ചുകൊണ്ട് കുങ്കുമച്ചപ്പിൽ നിന്നും വിരൽത്തുമ്പിൽ തൊട്ടെടുത്തൊരു നുള്ളു സിന്ദൂരം അവളുടെ സീമന്ത രേഖയിൽ നീട്ടി വരച്ചു. അവളുടെ കണ്ണുകൾ അറിയാതെ നിറഞ്ഞൊഴുകി. വർഷം ഇത്രയും മടുപ്പില്ലാതെ കാത്തിരുന്നത് ഈ ഒരു നിമിഷത്തിനു വേണ്ടിയായിരുന്നു, അവൻ്റെ പ്രണയത്തിന് വേണ്ടി. മുന്നിൽ കാണുന്ന സ്വപ്നമാണോ എന്ന് പോലും അവൾ നനച്ചുപോയി. തന്നെ നോക്കി കണ്ണുനീർ വാർക്കുന്ന പാറുവിനെ തനിക്ക് അഭിമുഖമായി തിരിച്ചു നിർത്തി. അവളുടെ കുഞ്ഞു മുഖം കൈക്കുമ്പിൾ എടുത്ത് തള്ളവിരലുകൾ കൊണ്ട് കണ്ണുനീരിനെ തുടച്ചു നീക്കി. ഇനി ഈ കണ്ണുകൾ സന്തോഷം കൊണ്ടല്ലാതെ നിറയരുത്. സോറി, ചെയ്തു കൂട്ടിയ എല്ലാ പൊടുന്നനെ അവൻ്റെ വാ മൂടിക്കൊണ്ടവൾ അരുതെന്ന് തല ഇരുവശത്തേക്കും ചലിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ അവളുടെ കൈ എടുത്തു മാറ്റി തൻ്റെ കവിളിനോട് ചേർത്ത് വെച്ചു. അറിയാതെ പോയി ഞാൻ നിന്നെ. ഒരു നിമിഷത്തേക്കെങ്കിലും നിന്നെ ഞാൻ തെറ്റിദ്ധരിച്ചു. അന്ന് നീ പറയുന്ന ഒരു നിമിഷം ഞാൻ കേട്ടിരുന്നെങ്കിൽ, അല്ലെങ്കിൽ സത്യം എന്താണെന്ന് അന്വേഷിച്ചിരുന്നെങ്കിൽ ഇത്രയും നാൾ നമുക്കിങ്ങനെ വേദന അനുഭവിക്കേണ്ടി വരുമായിരുന്നോ? തെറ്റുകളെല്ലാം എൻ്റെ ഭാഗത്താണ്. എന്നിലെ ഈഗോ സത്യം അറിയാൻ എന്നെ അനുവദിച്ചില്ല. ഇനിയും വയ്യ പെണ്ണെ നിന്നെ ഓർത്തിങ്ങനെ നീറി നീറി ജീവിക്കാൻ. നീ അല്ലാതെ ഒരു നിമിഷം പോലും ജീവിക്കാൻ കഴിയില്ലെന്നായിരിക്കുന്നു. നിന്റെ അഭാവം എന്നെ ഒരു മുഴു ഭ്രാന്തനാക്കുന്നു. പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു തൂവിയിരുന്നു. ഇത്രയും മതി ജിത്തേട്ട എനിക്ക്. ഇപ്പോഴെങ്കിലും എൻ്റെ പ്രണയം ജിത്തേട്ടൻ തിരിച്ചറിഞ്ഞല്ലോ. ഇതിൽ പരം വേറെന്ത് വേണം എനിക്ക്? ഒരു കണക്കിന് തെറ്റ് എൻ്റെ ഭാഗത്തുമില്ലേ? എനിക്ക് ജിത്തേട്ടനോട് തോന്നിയ പ്രണയമല്ലേ ഈ പ്രശ്നങ്ങൾക്കെല്ലാം വഴിയൊരുക്കിയത്? അവൻ്റെ നെഞ്ചിലേക്ക് മുഖം ഒളിപ്പിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. സാരമില്ല, ദൈവനിശ്ചയം ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ആയിരിക്കും. അങ്ങനെ വിശ്വസിക്കാം നമുക്ക്. പഴയതെല്ലാം മറന്ന് പുതിയ തുടക്കം കുറിക്കാം. എല്ലാം മറന്ന് എനിക്ക് നിന്നെ പ്രണയിച്ചു തുടങ്ങണം. നീയും ഞാനും എന്നതിൽ നിന്നും നമ്മളിലേക്കുള്ള ദൂരം അധികം വിദൂരമല്ല. ഒരു മഴയായി എനിക്ക് നിന്നിൽ അലിഞ്ഞു ചേരണം. നിന്റെ പ്രണയം എനിക്ക് കൊതി തീരുവോളം ആസ്വദിക്കണം. അവൻ പറയുന്നതൊക്കെയും കേട്ടു നിൽക്കെ അവളുടെ അധരങ്ങൾ പുഞ്ചിരി പൊഴിച്ചു. സിരകളിൽ അവനോടുള്ള പ്രണയം ഒഴുകിക്കൊണ്ടിരുന്നു. തൻ്റെ നെഞ്ചിൽ മുഖമൊളിപ്പിച്ച് നിൽക്കുന്നവളെ ഇറുകെ പുണർന്നുകൊണ്ട് അവൻ എടുത്തുയർത്തി. ജിത്തേട്ടാ! പേടിയോടെ അവളുടെ കൈകൾ അവൻ്റെ തോളിൽ അമർന്നു. പതിയെ അവൾ അവനിൽ നിന്നും ഊർന്നിറങ്ങി. ഇടതൂർന്നു വളർന്ന അവൻ്റെ താടി രോമങ്ങൾ അവളുടെ കഴുത്തിടുക്കിൽ ഇക്കിളി കൂട്ടിയതും അവളുടെ ശരീരമാകെ ചൂട് പിടിച്ചു. അവൻ്റെ അവസ്ഥയും മറിച്ചല്ലായിരുന്നു. ഇരുവരുടെയും മിഴികൾ പ്രണയസല്ലാപങ്ങൾ കൈമാറുമ്പോൾ അധരങ്ങൾ അവയുടെ ഇണയെ തേടി അലഞ്ഞുകൊണ്ടിരുന്നു. അവൻ്റെ മുഖം അവളിലേക്ക് അടുത്തടുത്ത് വരുന്നതിനനുസരിച്ച് അവളുടെ കണ്ണുകൾ കൂമ്പി അടഞ്ഞു. ചെന്നിയിൽ വിയർപ്പ് പൊടിഞ്ഞു. അരയിലൂടെ ചുറ്റിപ്പിടിച്ച് അവളെ തന്നിലേക്ക് അമർത്തിപ്പിടിച്ചു. ആ തേൻ ചുണ്ടുകൾ കവർന്നെടുക്കാൻ തുടങ്ങവേ മുറിയുടെ വാതിൽ തള്ളി തുറന്നുകൊണ്ട് കാവേരി അകത്തേക്ക് കയറി വന്നു. പാറു! അയ്യേ, ഞാനൊന്നും കണ്ടില്ല. ഞെട്ടിപ്പിടിച്ചുകൊണ്ട് അവർ അകന്നു മാറിയതും കാവേരി വന്ന അതേ സ്പീഡിൽ തന്നെ താഴേക്കോടി. അയ്യേ, ആകെ നാണക്കേടായി. ഇനി ഞാൻ എങ്ങനെ അവളുടെ മുഖത്ത് നോക്കും? പാറു ജിത്തുവിനെ നോക്കി കെറിവിച്ചു. അവളെ ഞെട്ടിച്ചുകൊണ്ട് അവൻ പൊടുന്നനെ അവളെ തന്നിലേക്ക് അടുക്കി പിടിച്ചു. ആ ചുവന്ന അധരങ്ങൾ കവർന്നെടുത്തു. അവളുടെ അധരങ്ങളുടെ മൃദുലതയും ഇളം ചൂടും അവനെ ഏതോ മായാലോകത്തേക്ക് എത്തിച്ചു. പെട്ടെന്നുള്ള അവൻ്റെ പ്രവൃത്തിയിൽ അവളുടെ മിഴികൾ പകപ്പോടെ വിടർന്നു വന്നെങ്കിലും അവ പതിയെ കൂമ്പി അടഞ്ഞു. കൂർത്ത നഖങ്ങളുള്ള വിരലുകൾ അവൻ്റെ പുറംമേനിയിൽ അമർന്നു. ആദ്യ ചുംബനത്തിൻ്റെ ലഹരി അവർ മതിവരുവോളം ആസ്വദിച്ചു. ഇരുവരുടെയും സിരകളിൽ പ്രണയത്തിൻ്റെ അലകൾ പുതിയ കാവ്യം രചിച്ചുകൊണ്ടിരുന്നു. അവൻ തുടങ്ങിവെച്ച ചുംബനം പതിയെ അവൾ ഏറ്റെടുത്തു. അവൻ്റെ നേർത്ത ചുണ്ടുകളെ തലോടിയും നുണഞ്ഞും അവളുടെ അധരങ്ങൾ കടന്നുപോയി. അതിൻ്റെ ആലസ്യത്തിൽ അവൻ്റെ ദന്തങ്ങൾ നോവാത്ത വിധം അവളുടെ ചെഞ്ചുണ്ടുകളെ കടിച്ചെടുത്തു.
ചുറ്റുമുള്ളതിനെയെല്ലാം വിസ്മരിച്ചുകൊണ്ട് അവർ മത്സരിച്ച് ചുംബിച്ചു. അധരങ്ങൾ കടന്ന് അവ നാവുകളെ തമ്മിൽ ബന്ധിപ്പിച്ചതും ഇരുവരുടെയും ശ്വാസം ഒരുപോലെ വിലങ്ങി. ശ്വാസം കിട്ടാൻ ബുദ്ധിമുട്ടി തുടങ്ങിയതും ഇരുവരും പാതി മനസ്സോടെ ദീർഘമായ ചുംബനത്തിൽ നിന്നും പിൻവാങ്ങി. അവനെ നോക്കാതെ നെഞ്ചിൽ കൈവച്ച് കിതപ്പടക്കുന്നവളെ വലിച്ച് നെഞ്ചിലേക്കിട്ടു. നാണത്താൽ പൂത്തു നിൽക്കുന്ന അവളുടെ താടിയിൽ പിടിച്ച് മുഖം അവന് നേരെ ഉയർത്തി. ചുവന്ന അധരങ്ങൾ ഇപ്പോഴും വിറകൊള്ളുന്നതായി അവന് തോന്നി. അവ വീണ്ടും അതിൻ്റെ ഇണയെ കൊതിക്കുന്നത് പോലെ. അവളുടെ കണ്ണുകളിലെ തിളക്കവും മുഖത്തെ പ്രണയ ചുവപ്പും അവൻ്റെ നെഞ്ചിടിപ്പ് കൂട്ടി. I love you Paru. പതിയെ അവൻ്റെ ചുണ്ടുകൾ കാതോരം വന്നുകൊണ്ട് സ്വകാര്യമായി മൊഴിഞ്ഞു. പ്രണയത്താൽ അവൾ അടിമുടി പൂത്തുലഞ്ഞു. അത്യധികം പ്രണയഭാവത്തോടെ അവൻ തൻ്റെ ചൂണ്ടുവിരൽ അവളുടെ മുഖത്തൂടി താഴേക്ക് ചലിപ്പിച്ചു. നെറ്റിയിൽ നിന്നും തുടങ്ങി നീളൻ മൂക്കും കടന്ന് അധരങ്ങളിലെത്തി. തൻ്റെ രണ്ട് വിരലുകൾ കൊണ്ട് അവയെ പിടിച്ചു ഞെരടിയതും അവളിൽ നിന്നൊരേങ്ങൽ ഉയർന്നു. കുറുമ്പോടെ ചിരിച്ചുകൊണ്ട് അവൻ തൻ്റെ വിരലുകളെ വീണ്ടും താഴേക്ക് ചലിപ്പിച്ചു. ഒടുവിൽ ലക്ഷ്യസ്ഥാനത്തെത്തിയതും ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരി വിടർന്നു. ഇട്ടിരുന്ന ടീഷർട്ടിനുള്ളിലേക്ക് അവൻ്റെ വിരലുകൾ സഞ്ചരിക്കുന്ന അവളൊരു ഞെട്ടലോടെ അറിഞ്ഞു. തടയണമെന്നുണ്ടെങ്കിലും അവനോടുള്ള അടങ്ങാത്ത പ്രണയം അനു അതിനനുവദിക്കാത്തതുപോലെ. ഏറെ നേരം അവ അവിടെ എന്തൊക്കെയോ പരതി. ഒടുവിൽ തേടിയതെന്തോ കയ്യിൽ കിട്ടിയതുപോലെ അവൻ്റെ മുഖം തെളിങ്ങി. താൻ കെട്ടിയ മഞ്ഞച്ചരടിൽ കോർത്ത താലി ടീഷർട്ടിൽ നിന്നും വലിച്ചു പുറത്തേക്കിടുമ്പോൾ എന്തുകൊണ്ടോ അവൻ്റെ കണ്ണുകൾ ഈറനണിഞ്ഞിരുന്നു. ജിത്തേട്ടാ. അങ്ങേയറ്റം പ്രണയത്തോടെയുള്ള അവളുടെ സ്വരം കാതുകളിൽ വന്ന് അലയടിച്ചതും അവൻ ആ താലിയിൽ അമർത്തി ചുംബിച്ചു. അവൻ്റെ ചുണ്ടുകളുടെ ചെറു ചൂടും താലിയുടെ ഇളം തണുപ്പും ശരീരമാകെ പടരുന്നത് പോലെ. ഒരു നിമിഷം എല്ലാം മറന്നവൾ തൻ്റെ കഴുത്തിൽ മുഖമമർത്തി നിൽക്കുന്നവനെ വരിഞ്ഞു മുറുക്കി മാറോട് ചേർത്തു. അപ്പോഴും അവൻ്റെ ചുണ്ടുകൾ ഇടതടവില്ലാതെ ആ താലിമാലയിൽ പതിയുന്നുണ്ടായിരുന്നു. തുടരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞാൻ അടുത്ത സ്റ്റോറി വരുന്ന അടുത്ത ദിവസം വൈകിട്ട് ഏഴ് മണിക്കാണ്. എല്ലാവരും ആ സമയം തന്നെ കാണാൻ ശ്രമിക്കണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ.